ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നെനിക്ക് പാചകമുണ്ട്, വാചകമുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. പെട്ടെന്ന് പുളിശ്ശേരി വെക്കുന്നത് ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വേണ്ടി അത് എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. നമുക്ക് ഇനി വീഡിയോയിലോട്ട് പോവാം.
ഇന്ന് രാവിലെ വൈകി എഴുന്നേറ്റാൽ മതിയായിരുന്നു, 6 മണിക്ക് എഴുന്നേറ്റാൽ മതിയായിരുന്നു. അപ്പം ഞാൻ 6 ആയപ്പോഴാണ് എഴുന്നേറ്റത്. 6 കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര പ്രാന്താകും. അതുകൊണ്ട് ഞാൻ എത്ര പഠിത്തമില്ലേലും നേരത്തെ തന്നെ ഇത്ര നേരത്തെങ്കിലും എഴുന്നേക്കും. അന്നേരം നമുക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഞങ്ങൾക്ക് ഇഡലിയാണ്. ഇത് അമ്മയ്ക്കാണ് ഗോതമ്പ് ദോശ. അപ്പോൾ ഇന്ന് അമ്മയ്ക്ക് ഡോക്ടറെ, ഇന്നല്ല നാളെ ഡോക്ടറെ കാണാൻ പോണ്ട ദിവസം. രണ്ടാഴ്ച കഴിഞ്ഞാൽ പിന്നെ ഡോക്ടർ അവധിയാണല്ലോ. അപ്പം നാളത്തേക്ക് ബുക്ക് ചെയ്തു. അപ്പം കൊളസ്ട്രോളും തൈറോയിഡും നോക്കാനുണ്ട്, ഷുഗറിൻ്റെ വല്ലതും ഉണ്ടോയെന്നും. ഷുഗറേ ഇല്ല അമ്മയ്ക്ക്. അപ്പം ഷുഗർ ഒരു ഇത് കേട്ടോണം, ഷുഗർ നോക്കുമ്പം ഗോതമ്പിൻ്റെ തിന്നുകൊണ്ട് പോയേക്കാം. ഇന്ന് നോക്കേണ്ട ദിവസമല്ലേ, കഴിച്ചിട്ട് 1.75 മണിക്കൂർ കഴിഞ്ഞ് നോക്കുന്നതാണ്. അപ്പം എന്നോട് പറയുക, ഇന്ന് ഗോതമ്പ് അമ്മയ്ക്ക് മതി, അരിയാഹാരം തിന്നുന്നില്ല, ഷുഗറെങ്ങാനും കാണിച്ചെങ്കിലോന്ന്. എന്തൊക്കെയാന്ന് ഓർത്ത പ്രായമാകുമ്പോഴത്തെ ഓരോ തോന്നലുകൾ. ആ ശരി, എന്നാ ആയിക്കോട്ടെ, എനിക്കും നല്ലതല്ലേ, ഒന്നും ഒരസുഖവും ഇല്ലാതിരിക്കുന്നതല്ലേ നമ്മുടെയും ഭാഗ്യം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഗോതമ്പ് ദോശ അമ്മയ്ക്കുണ്ടാക്കാം, ഞങ്ങൾക്ക് ഇഡലി ഉണ്ടാക്കാൻ വേണ്ടി ഇഡലി കുക്കർ വെച്ചേക്കുവാണ്. ഇപ്പം ഇഡലിക്ക് മാവ് ഒഴിക്കാൻ പോവുകയാണ്. നമുക്കിന്ന് നമ്മുടെ ഒരു വാഴയെന്നൊരു പാളയം തോടൻ്റെ വാഴച്ചുണ്ട് കിട്ടി. അതിനെ നമുക്ക് വൻപയർ വേകാൻ വെച്ചിട്ടുണ്ട്. അതും ഇതും കൂടി ഇട്ട് തോരൻ വെക്കാം. അപ്പം ഇന്നെല്ലാം അരിഞ്ഞ് വെച്ചിട്ട് പോവുകയാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ. പിന്നെ പുളിശ്ശേരിക്കുള്ള അരച്ച് വെച്ചു. ആരോ പറഞ്ഞു പുളിശ്ശേരി വെക്കുന്ന കാണിക്കണമെന്ന്, കാണിക്കാം കേട്ടോ, വന്നിട്ടേ ഞാൻ വെക്കത്തുള്ളൂ. പിന്നെന്താ, മീൻ കടയിലാണ്, അതിനുള്ള അരച്ച് വെച്ചു. അയല വാങ്ങിക്കാന്നുള്ള കരുതലിലാണ് പച്ചക്കല്ലേ വെക്കുന്നത്. അപ്പോൾ അതൊരു കറി വെക്കാൻ അരച്ചും വെച്ചു. അത്ര ആക്കിയിട്ടാണ് പോകുന്നത്. അപ്പോഴേ നമ്മുടെ വാഴച്ചുണ്ട് ചെറുതായിട്ടരിഞ്ഞ് കടുവും വറുത്തു, അരിഞ്ഞതും ഇട്ട് ഇച്ചിരി ഉപ്പും ഇട്ട് നമുക്ക് അടച്ചു വെക്കാവേ. ഇതിനുള്ള അരപ്പ് തയ്യാറാക്കി വെച്ചേക്കുന്നത് കാണിച്ചു തരാം. ദാ മഞ്ഞപ്പൊടി, മുളക് പൊടിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചേക്കും കേട്ടോ. ഇതെല്ലാം ഒന്ന് ഒതുക്കണം ഇവിടൊക്കെ. പിന്നെ വൻപയറിനെ ഞാൻ കുക്കറിനകത്തിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇത് വന്ന് വെന്ത് വന്ന് കഴിയുമ്പോൾ അതിനകത്തോട്ടിട്ട് അരപ്പുമിട്ട് ഇളക്കി അങ്ങ് വെച്ചാൽ മതിയല്ലോ. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും കേട്ടോ. ഇഡലി സാമ്പാറും ചമ്മന്തിപ്പൊടിയും പഴവും കട്ടൻ ചായയും എല്ലാം കൂട്ടി ഞങ്ങൾ കഴിക്കട്ടെ.
അങ്ങനെ ഞങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പതുക്കെ നടന്നു പോവാ. പണ്ടത്തെ ഞങ്ങളുടെ വീട്ടിലൊക്കെ വരുന്ന ചെല്ലമ്മച്ചിയാണിത്. ചെല്ലമ്മച്ചി ഞങ്ങളെ കണ്ടുകൊണ്ട് പാവ ഇവിടെ നിൽക്കുക കേട്ടോ, അമ്മയെ കാണാൻ വേണ്ടി. കണ്ടോ രണ്ടുപേരുടെ സംഭാഷണം നോക്കിക്ക്. പാവ അച്ഛനുള്ള കാലം തൊട്ടേ ചെല്ലയുടെ അമ്മ മാറിടാ. ആ അങ്ങോട്ടായിരുന്നു, അങ്ങോട്ടാ പോയത്. ചെല്ലയുടെ ഭർത്താവുമായിട്ട് ഭയങ്കര കൂട്ടായിരുന്നു. വണ്ടി വന്നപ്പോഴത്തേക്ക് മാറി രണ്ടും കൂടെ നിൽക്കുക. നോക്കിക്കേ, കണ്ടപ്പോൾ എന്നെപ്പോലും വേണ്ട കേട്ടോ. പോകുന്ന പോക്ക് കണ്ടോ, ചെല്ലമ്മച്ചിയെ കണ്ടപ്പോൾ ഉള്ള പോക്കുണ്ട്. ഈ ചെല്ലമ്മച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവം, ഞങ്ങളുടെ പണ്ട് തൊട്ടേ ഇവിടെ താമസിക്കുമ്പം നമ്മുടെ വീട്ടിലൊക്കെ ഓരോ കാര്യങ്ങൾക്കൊക്കെ വന്ന് സഹായിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു കേട്ടോ. പാവം അങ്ങനെയുള്ള ആളാണ്. ഇപ്പോൾ ഇങ്ങോട്ട് പോകുന്നിടത്ത് തന്നെ വീട് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇങ്ങനൊന്നും അല്ലിരുന്നു, നല്ല വണ്ണമായിരുന്നേ. ഇപ്പം പാവം ഭയങ്കര ഇതായിട്ട് ക്ഷീണിച്ചു പോയി. കാരണം എന്നാന്നൊക്കെ രണ്ടുപേരുടെ എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്നാന്നൊന്നും നമുക്കറിയത്തില്ല കേട്ടോ പറയുന്നത്. കണ്ടോ രണ്ടും കൂടെ പോകുന്നത്. എന്നെ വേണ്ട, ഇത്രയേ ഉള്ളൂ കാര്യം. കണ്ടോ, എന്നെ വേണ്ട, ഞാൻ എടുക്കുന്ന പോലും അറിയുന്നില്ല. പൊക്കോ. അതായിരുന്നു നമ്മുടെ ചെല്ലമ്മച്ചിയുടെ വീട്. ഞങ്ങളങ്ങനെ ചുങ്കമെത്തി. ഇനി ഞങ്ങൾക്ക് ഓട്ടോക്കാരനെ വിളിച്ചാൽ മതി. ഇതാ ഓട്ടോ വിളിച്ചുടനെ വരുന്നുണ്ട്. ഇതാ അവിടെ കിടപ്പുണ്ട്. ഇന്ന് ഞായറാഴ്ച ഉണ്ട്, ഓട്ടോ കുറവാണേ. അല്ല ഇഷ്ടംമാതിരി ഓട്ടോ ഇവിടെയൊക്കെ കിടക്കും. ഞങ്ങൾ മംഗളത്തിൽ വന്നു. ദാ അപ്പോഴേ എന്നോട് ആരോ പറഞ്ഞു പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ കാണിക്കണേ ചേച്ചിന്ന്. പുളിശ്ശേരി ഞാൻ ഉണ്ടാക്കാത്ത ദിവസങ്ങളില്ല. എന്നെ ആരും അടിച്ചോടിക്കല്ലേ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ. എനിക്ക് ഗ്യാസെല്ലാം തുടയ്ക്കാൻ കിടക്കുവാണ്. കാരണം രാവിലെ ഈ പണി കഴിഞ്ഞിട്ട് വേണം തുടയ്ക്കാൻ. അപ്പം ഞാൻ എന്താ പുളിശ്ശേരി ഉണ്ടാക്കുന്ന കാണിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ പുളിശ്ശേരിക്ക് അരച്ച് വെച്ചേക്കുന്നത് തേങ്ങായും പുളിശ്ശേരി എത്ര 2 പാക്കറ്റ് തൈരുണ്ടെങ്കിൽ തേങ്ങ ഒരുവിധം നന്നായിട്ട് വേണേ. ഒരു പാക്കറ്റ് ആണെങ്കിൽ കുറച്ച് തേങ്ങ, ഞാനൊരു പാക്കറ്റ് ഇപ്പം വെക്കുന്നുള്ളൂ. അപ്പം തേങ്ങായും ശകലം മഞ്ഞപ്പൊടി ശകലം ജീരകവും മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ പുളിശ്ശേരിക്ക്, ഈ പുളിശ്ശേരിക്ക് അരയ്ക്കുന്നത്. നന്നായിട്ട് അരയ്ക്കുക. പലരും പല രീതിയിലാണ് പുളിശ്ശേരി വെക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ പുളിശ്ശേരി എന്ന് കേട്ടോ, അല്ലാണ്ട് വേറൊന്നുമില്ല. ഇത് വെക്കും ഏത്തപ്പഴമൊക്കെ ഇട്ട് വെക്കുന്ന പുളിശ്ശേരിയാണ് ഞാനിന്ന് വെക്കുന്നത്. എളുപ്പം വെക്കാം കേട്ടോ. അതായത് തേങ്ങയും മഞ്ഞപ്പൊടിയും ശകലം ജീരകം ഒത്തിരി ആയ ചുവയ്ക്കുവേ മാത്രം ഇട്ട് നന്നായിട്ട് അരയ്ക്കുക. അരച്ച് മാറ്റി ദേ ഇവിടെ വെച്ചു. ചീനച്ചട്ടി എടുത്ത് വെക്കുന്നു. കടുക് വറക്കാൻ വേണ്ടിയിട്ട് കടുകിട്ട് കൊടുക്കുന്നു. കണ്ട പൊട്ടുന്നത്, കടുകിട്ട് കൊടുക്കുന്നു. മുളകെടുത്തില്ല കേട്ടോ, മുളകെടുക്കട്ടെ ഒരു മിനിറ്റ്.
മുളകൊക്കെ നേരത്തെ എടുത്ത് വെച്ചോണം, എന്നെപ്പോലെ ആവരുത്. കരുവേപ്പില ഇട്ടു. പിന്നെ അതിന് മുന്നായിട്ട് ഇത് ഇടുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ ഏത്തപ്പഴം ദേ ഇങ്ങനെ അങ്ങ് അരിഞ്ഞു വെച്ചേക്കണേ, പച്ചമുളകും കീറി വെച്ചേക്കണേ. എന്നിട്ട് അത് പൊട്ടിക്കഴിയുമ്പം ഇത് അതിനകത്തോട്ടിടുക. ഇത് എളുപ്പമുള്ള പുളിശ്ശേരിയാ കേട്ടോ, എളുപ്പത്തിൽ. ഇത് തന്നെ ഞാൻ കുക്കറിൽ വെക്കുവേ. ഓണത്തും വിഷുവൊക്കെ വരുമ്പോൾ കുക്കറിനകത്താണ് ഇത് വെക്കുന്നത്. അത് കടുക് വറക്കുന്നതിന് മുന്നായിട്ട് ഏത്തപ്പഴവും പച്ചമുളകും കൂടെ കുക്കറിലിട്ട് ഉപ്പിട്ട് ഒന്ന് വിസിലടുപ്പിച്ച് മാറ്റി വെച്ചിട്ട് ഇപ്പൊ പറഞ്ഞ അരപ്പ് ചേർത്ത് കടുക് വറുത്ത് പിന്നെ ഒഴിക്കും. ഇത് നമുക്ക് വീട്ടിലൊക്കെ പെട്ടെന്ന് വെക്കാൻ ഇത് മതി കേട്ടോ. കടുക് വറുത്തു, മുളകിട്ടു, കടുകിട്ടു, കറിവേപ്പില ഇട്ടു, ശകല ഉലുവായി ഇട്ടു. ഉലുവായും എല്ലാം കൂടി ഇട്ട് കടുക് വറുത്തിട്ട് അതിനകത്തോട്ട് നമ്മുടെ ഏത്തപ്പഴവും പച്ചമുളകും കൂടി ഇടുന്നു. ശകലം എനിക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കണേ, എനിക്ക് കളറ് മാറി കിട്ടണം പച്ചമുളകിൻ്റെ. ഓ, കണ്ണിലോട്ടൊക്കെ തെറിച്ചു കേട്ടോ. ഞാൻ കുളിച്ചിട്ടില്ല, മീൻ വെട്ടിട്ട് കുളിക്കുള്ളൂ, അതാണ് എന്നെ കാണിക്കാത്ത കേട്ടോ. അപ്പം ഇത് വേകാനൊന്ന് അടച്ചു വെക്കാം. ഉപ്പിടണേ, എന്നിട്ട് വേകാൻ അടച്ചു വെക്കുക. കുളിച്ചിട്ടില്ല, തെറ്റിദ്ധരിക്കണ്ട, എന്നെ കാണിക്കുന്നില്ലെന്ന് വെച്ചതാണ്, പക്ഷെ കാണിക്കാതിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ട് പുളിശ്ശേരി വെച്ച് ചോദിച്ച ആരാന്ന് വെച്ചാൽ അബിക്കുട്ടിയാണെന്നാണ് തോന്നുന്നത്. അബിക്കുട്ടീനെ ഞാൻ വിളിക്കത്തുള്ളൂ. അഭി നിഷേന്നല്ലേ പേര്, നിഷേന്നാ ഞാൻ വിളിക്കല, അബിക്കുട്ടി. അബിക്കുട്ടിയാന്ന് ചോദിച്ചാന്ന് തോന്നുന്നു പുളിശ്ശേരിയുടെ കാര്യം. അപ്പൊ ദേ നമ്മുടെ നല്ല പറ്റി നമ്മുടെ ഏത്തയ്ക്ക കാണിച്ചു തരാം. പെട്ടെന്നാന്നേ കണ്ടോ. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ അരപ്പൊഴിക്കുന്നു. അരപ്പിനെ നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. തീയൊക്കെ തീരെ താത്ത് വെച്ചോണേ. നമ്മൾ അരപ്പരച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഇതാ അരപ്പങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് വെക്കുന്നു. ഇനി നമ്മുടെ തൈര് അങ്ങോട്ട് മിക്സിയിലിട്ട് ഒറ്റ കറക്ക് കറക്കിയിട്ട് അതുകൂടി ഇങ്ങോട്ട് ഒഴിക്കുന്നു. അത് കറക്കിയിട്ട് കറക്കി വെക്കേണ്ടതാണ് നേരത്തെ, ഇപ്പം വരാം. കണ്ട, ദേ നമ്മുടെ പുളിശ്ശേരിയുടെ തൈര് അങ്ങോട്ട് ഒഴിക്കുന്നു. ഒത്തിരി കൊഴുക്കണ്ട കേട്ടോ, കൊഴുക്കുന്ന ഒത്തിരി വേണ്ടെന്നുണ്ടെങ്കിൽ ശകലം വെള്ളവും കൂടെ ചേർക്കാം അരയ്ക്കുന്നതിനകത്ത്. ഞാനതിനിവിടെ ഒത്തിരി കൊഴുക്കുന്ന ഇഷ്ടമില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെക്കുന്നത് കേട്ടോ. കൊഴുക്കണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ, അതായത് ഒത്തിരി വെള്ളം വേണ്ടാത്തവരാണെങ്കിൽ ഒട്ടും വെള്ളമയം ചേർക്കണ്ട. അരപ്പിനകത്ത് ശകലം ഒഴിച്ച് അരച്ച് നന്നായിട്ട് എടുക്കുക. കണ്ടോ, പുളിശ്ശേരി ഇനി ഒന്ന് തിളയ്ക്കരുത്, ഒന്ന് ചൂടായാൽ മതി. മാറ്റി ഇങ്ങോട്ട് വെക്കാം. കണ്ടോ, ഇപ്പൊ അബിക്കുട്ടിക്ക് മനസ്സിലായോ? അബിയാണോ ആരാന്ന് ഞാൻ ഓർക്കുന്നില്ല, എന്നോട് ക്ഷമിക്കണം. എനിക്ക് അബിയാന്നുള്ള ധാരണയാണ് പുളിശ്ശേരി ചേച്ചി വെക്കുമ്പോ ഒന്ന് കാണിച്ചു തരണേന്ന് പറഞ്ഞത്. അബിക്കൊക്കെ ആകുമ്പോ പെട്ടെന്ന് പാവം കുഞ്ഞുങ്ങളെ ഇട്ടോണ്ടൊക്കെ അല്ലേ ജോലി ചെയ്യുന്നത്. ഞാനൊക്കെ കുറെ അനുഭവിച്ചതാ, ഒത്തിരി ഒത്തിരി അനുഭവിച്ചാന്ന് പറയാം. അതിൻ്റെ ഇടയ്ക്ക് അസുഖങ്ങള്, ഇതെല്ലാം തരണം ചെയ്താൽ നമ്മൾ ഇത്രയായത് കേട്ടോ. അപ്പൊ പുറകോട്ട് ചിന്തിക്കാൻ ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എനിക്ക് സങ്കടമാണ്. കാരണം ഒത്തിരി കഷ്ടപ്പെട്ട് ഒത്തിരി ആയി കഴിയുമ്പോഴല്ലേ നമുക്കൊരു സ്വസ്ഥമായിട്ടൊരു ഇത് കിട്ടുന്നത്. ഇപ്പൊ സത്യം പറഞ്ഞാൽ പിള്ളേരുടെ അലച്ചിലോ അല്ലല്ലോ ഒന്നും ഞങ്ങൾക്കറിയണ്ടല്ലോ. ഞങ്ങളുടെയൊക്കെ വലിയ പിള്ളേരായില്ലേ, നിങ്ങളുടെയൊക്കെ കൊച്ചു പിള്ളേരല്ലേ. അപ്പം ഒത്തിരി കഷ്ടം പിടിച്ചാണ് അതുങ്ങളുടെ കുസൃതിയുടെ ഇടയ്ക്ക് അങ്ങോട്ട് പോകണം, അതുങ്ങൾ വഴക്കിടുമ്പോൾ അതിൻ്റെ അടുത്തോട്ട് പോകണം. എന്തൊക്കെ തരണം ചെയ്ത ഓരോ പെണ്ണുങ്ങൾ അവിടെ കല്ലടിച്ച് തകർക്കുക. മംഗളത്തിൽ പോയിട്ടൊക്കെ വന്നു. ഞാൻ ആ സ്റ്റെപ്പ് പിന്നെ കസേരയിൽ ഒന്നും ഇല്ലേ, ചൂടായി കേട്ടോ, നിർത്തുവാണേ. കസേരയിലൊന്നും ഇരിക്കാത്തതുകൊണ്ട് വന്നുടനെ കുളിച്ചില്ലേലും കുഴപ്പമില്ല, അയലെ വെച്ചിട്ടേ കുളിക്കുന്നുള്ളൂ. അല്ലേ എനിക്ക് അറപ്പാ എവിടെ പോയാലും. ഹോസ്പിറ്റലൊക്കെ ഇപ്പം അന്നേരം നമ്മളത് കുളിക്കുമല്ലോ. എൻ്റെ ഇങ്ങോട്ടുണ്ടല്ലോ ഒരു കടുക് തെറിച്ചു, സുപ്രിയയുടെ മുഖത്ത് തെറിച്ചോ, എൻ്റെ ഇങ്ങോട്ട് തെറിച്ചു. പിന്നെ എൻ്റെ മുഖത്ത് എവിടെ കടുക് തെറിച്ചാലും കുഴപ്പം, സുപ്രിയൊക്കെ വെളുത്തല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്നറിയും. അതൊക്കെ പോട്ടെ. അപ്പം പിള്ളേരെ ഇട്ട് ഒത്തിരി കഷ്ടം പിടിക്കുമ്പോഴത്തേക്ക് ഒത്തിരി പാടാ പിള്ളേരെ വളർത്തിയെടുത്ത് ഇത്രയാക്കാൻ അല്ലേ. എന്നിട്ട് ഓരോ പിള്ളേർ തിരിഞ്ഞു വരും, അതായത് അച്ഛനമ്മമാരെ നോക്കാതെയും പെറുക്കാതെയും, ആണാണേലും പെണ്ണാണേലും അല്ലേ. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ കഷ്ടമുണ്ടല്ലേ അങ്ങനത്തെ ജീവിതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളെന്ത് പാടുപെട്ടാ മരുന്നിന് മരുന്നിന് പോകണം. എനിക്കാണെങ്കിൽ ആണുങ്ങളും കൂടെ കൂട്ടത്തില്ല, വലിയ പാടല്ലേ. ഇവിടെ ഇപ്പൊ ചേട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ തന്നെ ആശുപത്രി കേസിനൊക്കെ ഞാനാ പോകുന്നത്. ചേട്ടന് ഇതില്ല, പേടിയാ, പേടിച്ചു തോന്നുക, അങ്ങനെയുള്ള കാര്യമൊന്നും കാണാൻ മേല. അതുകൊണ്ട് ഇപ്പോഴും പിള്ളേർക്ക് എന്തെങ്കിലും വന്നാലും ഞാൻ തന്നെ കൊണ്ടുപോകുന്നത്. പുളിശ്ശേരി എല്ലാം നല്ല ഇച്ചിരി മധുരവും വരും ഏത്തപ്പഴത്തിൻ്റെ ആകുമ്പോൾ. അപ്പോൾ മോളെ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. മോൾ കഷ്ടപ്പെടുന്നുണ്ട്, പിള്ളേരെയൊക്കെ ഇട്ടല്ലേ ചെയ്യുന്നത്, അത്രയല്ലേ ആയുള്ളൂ. പിള്ളേർ നമ്മൾ വിചാരിക്കും വളരുന്തോറും കുസൃതി കുറയുമെന്ന്. ചുമ്മാതാ മോളെ, അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട. സ്കൂൾ വിദ്യാഭ്യാസം കഴിയുമ്പോഴേ ഉള്ള ആശ്വാസം കിട്ടുന്നത് കേട്ടോ. എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ പറയാണ്. +2 കഴിയണം, BTech കയറിയപ്പം കുഴപ്പമൊന്നുമില്ല. അതുവരെ നമുക്ക് എന്തിനും എല്ലാത്തിനും തന്നെ മാർക്ക് കുറഞ്ഞാൽ വിളിപ്പിക്കും, വഴക്കിട്ടാ വിളിപ്പിക്കും, വർത്താനം പറഞ്ഞെന്ന് പറഞ്ഞ് വിളിപ്പിക്കും സ്കൂളിലോട്ട്. ശരിയല്ലേ പറഞ്ഞത്? ഇവിടെ ഏതായാലും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ഇത്രയും വരെ തരണം ചെയ്ത് എത്തി കേട്ടോ. ഇളയാള് പിന്നെ വർത്താനം പറഞ്ഞെന്നും പറഞ്ഞ് ഫുട്ബോൾ മഴയത്ത് കളിച്ചെന്നും പറഞ്ഞ് ഞാനൊരു പ്രാവശ്യം പോയിട്ടുണ്ട്. സ്റ്റാഫ് റൂമിൽ മിസ് പ്രിൻസിപ്പളിൻ്റെ മുറിയുടെ വാതിക്കെ മുട്ട കുത്തിച്ച് നിർത്തിയേക്കുന്നു. അവനോട് ഇവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അവനിവിടെ വന്ന് എന്നോട് പറഞ്ഞു, എന്നെ മുട്ട കുത്തിച്ച് നിർത്തിയമ്മേ. ഞാൻ ചോദിച്ചു എന്തിനാ മഴയത്ത് ഫുട്ബോൾ കളിച്ചതിനാന്ന് പറഞ്ഞു. ചിന്മയില പഠിച്ചത്. അപ്പം നമുക്ക് പിള്ളേർ പറയുന്ന ഒരിക്കലും വിശ്വസിക്കല്ലേ കേട്ടോ. നമ്മൾ തിരക്കണം എന്താ സംഭവം എന്ന്. ഞാൻ തിരക്കി സ്കൂളിൽ ചെന്ന് പിറ്റേ ദിവസം ചോദിച്ചു, മാഡം ഇന്ന പോലെ ശ്രീകാന്തിനെ മുട്ട കുത്തിച്ച് നിർത്തി. അതേ ഞാൻ നോക്കിയപ്പം
അപ്പുറത്ത് പോയി ഫുട്ബോൾ കളിക്കുന്ന മഴയത്ത്. അപ്പം മനസ്സിലായി, ചെളിയെല്ലാം തെറിപ്പിച്ച്. അന്നേരം മനസ്സിലായി സത്യ കൊച്ചു പറഞ്ഞ്. അപ്പം മാഡം തന്നെ പറഞ്ഞു, വന്ന് തിരക്കിയല്ലോ, അതിൽ തന്നെ എനിക്ക് വളരെ നല്ല കാര്യം. നമ്മൾ നമ്മുടെ പിള്ളേർ നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും ചെന്ന് അന്വേഷിക്കണം കേട്ടോ. കാരണം എല്ലാവരും സത്യസന്ധമായിട്ട് വന്ന് പറയത്തില്ല. അതുകൊണ്ട് ഞാൻ എല്ലാ കാര്യവും ഇന്ന് വരെ ഞാൻ എല്ലാം പോയി അന്വേഷിക്കുമായിരുന്നു. അത് ടീച്ചേഴ്സിനൊക്കെ അറിയാം. അതാണ് കഴിഞ്ഞ ഒരു വീഡിയോയിൽ കണ്ടില്ലേ, ഞങ്ങളുടെ വൈസ് പ്രിൻസിപ്പളിനെ കണ്ടപ്പോൾ പിള്ളേരെ പറ്റി പറഞ്ഞില്ലേ, ശരിക്കും പറഞ്ഞാൽ ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ ഇന്ന് വരെ. ചെറിയ ചെറിയ കുസൃതികൾക്കൊക്കെ വിളിപ്പിച്ചില്ലേ പിന്നെ എന്നാ രസം അല്ലേ, പ്രത്യേകിച്ച് ആൺപിള്ളേർ അങ്ങനത്തെ ആണല്ലോ. അതുകൊണ്ട് നമുക്കതിനകത്തൊന്നും ഒരു വിഷമിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ പരീക്ഷയ്ക്കാണെങ്കിലും ഇച്ചിരി കുറഞ്ഞ് മാർക്ക് കുറഞ്ഞെന്ന് പറഞ്ഞ് വിളിപ്പിച്ച് അതിനകത്തൊന്നും ഒന്നും വിചാരിക്കേണ്ട. വേണ്ടാത്ത കാര്യത്തിനൊക്കെ പോകുമ്പോൾ മാത്രം നമ്മൾ പേടിച്ച് വെച്ചാൽ മതി. അതിനൊക്കെ വിളിപ്പിക്കുമ്പോഴേ നമുക്ക് ടെൻഷൻ. നമുക്ക് ജീവിതത്തിൽ ഇന്ന് വരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടേ ഇല്ല. ഇനി ഉണ്ടാകാതിരിക്കാൻ, ആർക്കും ഉണ്ടാകാതിരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പൊ അബിക്കുട്ടി പുളിശ്ശേരി വെച്ചപ്പം എന്തൊക്കെ കഥകളിലോട്ട് പോയി. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ ചെറുതാകുമ്പോ പെട്ടെന്നുള്ള പുളിശ്ശേരി ഇങ്ങനെ വെക്കാം കേട്ടോ. അല്ലാണ്ട് നീട്ടിക്കൊട്ട് വലിയൊരു പുളിശ്ശേരി ഒന്നും വെക്കണ്ട, ഇങ്ങനെയൊക്കെ വെച്ചാൽ മതി. ചേട്ടനോടങ്ങ് പറഞ്ഞേച്ചാൽ മതി കേട്ടോ. അബിക്കുട്ടിയുടെ ഹസ്ബൻഡിനോട് പറയുക, ഈ അടിപൊളി പുളിശ്ശേരിയാ, പുളിശ്ശേരിയൊക്കെ വെച്ച് കൊടുത്തിട്ട് പറയണം. ഇതുപോലെ ആയിരിക്കുമല്ലോ അവിടെയും വെക്കുന്നത്. ഞാനിപ്പോ എൻ്റെ കാണിച്ചെന്നേ ഉള്ളൂ, അബി അങ്ങനെ ആയിരിക്കുമല്ലോ വെക്കുന്നത്. അപ്പം ചേട്ടനോട് പറയണം, ജയ ചേച്ചിയുടെ പുളിശ്ശേരി എന്ന് വെച്ചേക്കുന്നത് എന്ന് പറഞ്ഞേക്കണം. ചീത്ത പുളിശ്ശേരിയാന്ന് പറഞ്ഞാൽ എന്നോട് പറയുകയും വേണം കേട്ടോ, എനിക്ക് വിഷമാകത്തില്ല. അതുകൊണ്ട് അബിയാണെന്നാ തോന്നുന്നു എന്നോട് പുളിശ്ശേരി വെക്കുമ്പോൾ പറയണമെന്ന് പറഞ്ഞത് കേട്ടോ. ആരാണേലും അബി അല്ലെങ്കിലും ആര് കേട്ടാലും എന്നോട് കമന്റ് ഇട്ടാൽ മതിയേ. ഞാനായിരുന്നേ ഞാനായിരുന്നേ എന്ന് പറഞ്ഞ് കമന്റ് ഇട്ടാൽ മതി കേട്ടോ. അപ്പൊ ഇത് വെച്ചു. ഇനി നമുക്ക് നമ്മുടെ അയില വെട്ടണ്ടേ, വെട്ടിട്ട് കുളിക്കണം. എനിക്ക് ദേഷ്യം കുളിക്കാൻ നിൽക്കുന്നത്. പോട്ടെ. അപ്പോഴേ നമ്മുടെ അയില ഇതാ നല്ല സൂപ്പർ അയിലയല്ലേ നോക്കിയേ കേട്ടാ, നല്ല പെട പെടാന്നുള്ള അയില, ഇതോ അടിപൊളിയാണേ. അപ്പൊ നമുക്കിതങ്ങ് വെട്ടിയെടുത്തേക്കാം അല്ലേ. ഇതും കൂടെ ഉള്ളു പണി. അരച്ചെല്ലാം വെച്ചേക്കുവാണേ. എനിക്കെല്ലാം ഇങ്ങനെ ടൈം ടേബിളായിട്ട് ചെയ്യണം. പണ്ട് തൊട്ടേ അമ്മ ഞങ്ങളെ പഠിപ്പിച്ച ശീലങ്ങൾ ഇതൊക്കെ കേട്ടോ, അല്ലാണ്ട് ആരും പഠിപ്പിച്ചതല്ല. അന്ന് തൊട്ട് അച്ഛനും അമ്മയും, അച്ഛൻ നല്ല സ്ട്രിക്റ്റ് ആയിരുന്നല്ലോ, ആ ഒരു വളർച്ച വളർന്നുകൊണ്ട് ശരിക്കും നമുക്ക് ടൈം ടേബിൾ ജീവിതമായി. അമ്മ ഇപ്പോഴല്ലേ മേലാത്തോണ്ടല്ലേ അമ്മയ്ക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തത്. അമ്മയൊക്കെ നല്ല അടിപൊളിയായിട്ട് ടൈം ടേബിൾ മാതൃകയായി ജീവിച്ചത്. അച്ഛനല്ലേ ശരിയാക്കും. ഇവിടെ പിന്നെ നമ്മുടെ ചേട്ടന്മാരൊന്നും പിന്നെ അത്രയ്ക്ക് പ്രശ്നക്കാരൊന്നുമല്ല. അച്ഛനൊക്കെ പറഞ്ഞാൽ അങ്ങേ അറ്റത്തെ മൂശാട്ടയാ. പണ്ട് ഈ പശയൊക്കെ ഇപ്പോഴല്ലേ സ്റ്റിഫാൻ ഷൈനും എല്ലാം വന്നത്. പണ്ടെന്ന് പറഞ്ഞാൽ
ശരിക്കും പറഞ്ഞാൽ പശയല്ലേ മുക്കുന്നത്? അല്ല, പശ എന്ന് പറഞ്ഞാൽ മറ്റേ പശ, കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളമല്ലേ മുക്കുന്നത്. ചിലര് ഈ സ്റ്റൗ ഏരിയൊക്കെ, ഇവിടെ ഒന്നും ഇല്ലായിരുന്നു, സ്റ്റൗ ഏരിയ ഒന്നും ആക്കത്തില്ല. ഈ എന്താ കഞ്ഞിവെള്ളത്തിലാണേ. അപ്പൊ കഞ്ഞിവെള്ളത്തിൽ ഉജാലയും കുജാലയും ഒന്നും അന്നില്ല, നീലമല്ലേ. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, നീലം അമ്മ കൂടിക്കഴിഞ്ഞാൽ അച്ഛൻ തേക്കാനൊരു എളുപ്പമുണ്ടേ. അന്ന് തേച്ച് നല്ല ടിപ്പായിട്ട് ഓഫ് ജോലിയുണ്ടല്ലോ, ഗവൺമെന്റ് ജോലിയല്ലായിരുന്നു, വാട്ടർ അതോറിറ്റിയിലല്ലേ, ടിപ്പായിട്ട് അന്നും പോത്തുള്ളൂ. ആ ടിപ്പ് ഞങ്ങൾക്ക് ചേട്ടനൊക്കെ അതേ രീതി ഇപ്പോഴും. പിള്ളേരൊക്കെ ചുമ്മാ, പിള്ളേർക്ക് അങ്ങനെയുള്ള ഇതൊന്നും ഇല്ലല്ലോ. ചേട്ടൻ അതിനാണ് ഈ കൊച്ചിൻ്റെ ഇതൊക്കെ തേച്ച് കൊടുക്കുന്നത്. പിള്ളേർക്ക് പിന്നെ ഓ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പോണമെന്നേ ഉള്ളൂ. നമുക്ക് നമ്മുടേതായ ഒരു മാന്യതയുണ്ടല്ലോ ശരിക്കും പറഞ്ഞല്ലേ. ആ അപ്പം അച്ഛൻ തേക്കാനെടുക്കുമ്പം കഞ്ഞിവെള്ളത്തിന്റെ പശയോ നീലോ എവിടെയെങ്കിലും ഒന്ന് പിടിച്ച് മുണ്ടയിലുണ്ടെന്നുണ്ടെങ്കിൽ അന്ന് അതോ ഗതി അമ്മയുടെ. എന്നാടി കാണിച്ചു വെച്ചേക്കുന്ന, അങ്ങനെ ഇങ്ങനെ മാറിയാന്നും പറഞ്ഞ് തുടങ്ങും. പക്ഷെ പറയാൻ അവർക്ക് അർഹതയുണ്ട്, വീടന്വേഷിക്കുമല്ലോ നന്നായിട്ട്. അപ്പം എന്നാ പറഞ്ഞാലും പ്രശ്നമില്ല, നമ്മൾ കേൾക്കേണ്ട കടമ നമ്മുടെതാണ് അല്ലേ. ഒന്നിനും പുറത്തു പോണ്ട, എല്ലാം കൺമുമ്പിൽ കൊണ്ടു തരും. അമ്മയ്ക്ക് സത്യം പറഞ്ഞാൽ സുഖമായിരുന്നു. അമ്മയ്ക്ക് അടുക്കളയിൽ നിന്ന് ജോലികൾ ചെയ്താൽ മതി, എല്ലാം കൊണ്ട് എത്തിച്ചു തരും. അന്നത്തെ ആൾക്കാർക്കൊക്കെ അറിയാം എന്തൊക്കെ വേണമെന്നൊക്കെ. ഇന്നത്തെ ആണുങ്ങൾക്കൊന്നും അതൊന്നും അറിയത്തില്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്കിഷ്ടം പെടത്തില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന ആയിരിക്കത്തില്ല അവർ കൊണ്ടുവരുന്നത്. അപ്പം നമ്മൾ സ്വന്തമായിട്ടങ്ങ് പോകും. അതാണ് പറ്റുന്ന കുഴപ്പങ്ങൾ. പിന്നെ ചിലതൊന്നും കുഴപ്പമില്ല. ഇത് കണ്ടോ, മുട്ടയുണ്ട്, കണ്ട കണ്ട എല്ലാ മുട്ട. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെ. ഓ ഞങ്ങൾ ഇങ്ങോട്ടേ ഒരു ഓട്ടോയെ കയറി ഇങ്ങോട്ട് വന്നില്ലേ, വന്ന് ആ പ്രായമുള്ളൊരു മനുഷ്യനായിരുന്നു ഓട്ടോക്കാരൻ. അങ്ങനെ ഇന്നാളും ഞാൻ വിളിച്ചിവിടെ വന്നിട്ടുണ്ട്. അവിടുന്നുള്ള ചെലപ്പ് ചെലക്കാൻ തുടങ്ങിയിട്ട് എനിക്കാണെ ഇഷ്ടമില്ല ഇങ്ങനെ ഒത്തിരി ചെലക്കുന്ന ഇവരൊക്കെ ആയിട്ട്. അതായത് ബോറല്ലേ അങ്ങനെ നമ്മളിരുന്ന് ചെലക്കുന്നത്. പക്ഷെ അങ്ങനെ നമ്മുടെ അച്ഛനെയൊക്കെ പോലാണേ. ആ എന്നോട് ഞാൻ പറഞ്ഞു, എനിക്ക് രണ്ട് തൈരും വേണം മീനും മേടിക്കണം. നേരത്തെ പറഞ്ഞിട്ടേ ഓട്ടോയെ കയറത്തുള്ളൂ. കാരണം ചിലവന്മാർ പറയും ഇല്ല എനിക്ക് പറ്റത്തില്ല, ദേഷ്യപ്പെടുത്തില്ലേ. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞിട്ടാ കയറിയത്. അന്നേരം എന്നോട് പറഞ്ഞു, ശരി കേർക്കോ, എന്ത് വേണം മേടിച്ചോളാൻ പറഞ്ഞു. ഞാൻ പറയുന്ന ഒരു കടയുണ്ട്, ആ കടയെ കൊണ്ട് നിർത്താം, നല്ല അടിപൊളി തൈരാന്ന് പറഞ്ഞു. നമ്മുടെ ഓട്ടോക്കാരൻ്റെ കഥ അറിയാം, തൈരാന്ന് പറഞ്ഞു. എവിടെ ആണേലും നിർത്തിയാൽ മതി, നമുക്ക് തൈര് കിട്ടിയാൽ മതിയല്ലോ. അപ്പം നിർത്തി, തൈര് മേടിച്ചു. ഒരു ബഹളി സൈസാ.
ഒരു ബഹള സൈപ്പാ.
ആ അപ്പം അങ്ങനെ കഥയും പറഞ്ഞാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അമ്മയോട് എന്തൊക്കെയോ കഥ പറഞ്ഞു. ഞാനൊന്നിനും ഞാനിങ്ങനെ മൂളുന്നുണ്ട് എല്ലാം പറയുന്ന മക്കളുടെ കാര്യം.
അമ്മയ്ക്കാണെ ചെവി കേൾക്കാൻ മേല.
മക്കളെങ്ങാണ്ട് വരുന്നിട്ട് വരാന്ന് പറഞ്ഞിട്ട് വന്നില്ലെന്നോ, ഒരു കൊല വാങ്ങിച്ചു വെച്ചെന്നോ കൊച്ചിന് കൊടുക്കാന്, മക്കളുടെ കൊച്ചിനെ, മകളുടെ കുഞ്ഞിനാണോ മകന്റെ കുഞ്ഞിനാണോ എന്ന് ഓർക്കുന്നത് അറിയത്തില്ല. ഇങ്ങനെ ചലച്ചോണ്ടിരിക്കുക. എന്നിട്ടാ കേട്ടോ അമ്മച്ചി, ഇടയ്ക്ക് അമ്മയെ പുറകോട്ട് നോക്കും. അമ്മച്ചിയെ കേട്ടോ, അമ്മച്ചി
ചെവിയാ.
അമ്മച്ചിയെ നോക്കിയാ പറഞ്ഞ, എന്നെ നോക്കിയല്ല കേട്ടോ. അമ്മച്ചിക്ക് പറ്റുന്ന പ്രായമായിരുന്നു. ആ
എന്നൊക്കെ ഇളയോ?
കണ്ടാലൊക്കെ അതുപോലൊക്കെ ഇരിക്കും.
അതെ.
അമ്മച്ചി നല്ല തുടുത്തിരിക്കുന്നു ആന്ന്.
അതെ.
എന്നിട്ടേ അമ്മച്ചി കേട്ടോ അമ്മച്ചി എന്ന് പറഞ്ഞ് പൊറോട്ട നോക്കുന്നു. ഞാൻ വിചാരിച്ചു ഈശ്വര ഇങ്ങനെ പൊറോട്ട നോക്കി ചിലപ്പോ വല്ലയിടത്തും കൊണ്ട് ഇടിക്കുവോ. ഞാൻ പേടിച്ചു പോയമ്മേ പൊറോട്ട നോക്കിയപ്പോ. അങ്ങനെ അമ്മച്ചിയെ നോക്കി എന്തൊക്കെയാണ്. അമ്മച്ചിക്ക് ചെവി വല്ലതും കേക്കാവോ?
അതെ, ശരിയാ പറയുന്നത്.
അത് ഓട്ടോയും കൂടെ ഓടുമ്പോ ഒട്ടുമില്ല.
അതെ.
അല്ലാത്തപ്പോഴ് അടുത്തൊക്കെ ഇരുന്ന് പറഞ്ഞാൽ കേൾക്കും. ഇത് ഓട്ടോയും കൂടെ ഓടുമ്പം വല്ലതും കേൾക്കാൻ പറ്റുമോ? എന്റെ ദൈവമേ, എനിക്കങ്ങ് ചിരിയും പൊട്ടിപ്പോയി. അമ്മച്ചി പറയുന്നത് അയാൾ സങ്കടം പിടിച്ച കാര്യം പറഞ്ഞപ്പോ അമ്മച്ചി ചിരിച്ചു. ഞാൻ അമ്മയെ നോക്കിയിട്ട് ഇങ്ങനെ കാണിച്ച് മിണ്ടല്ലെന്ന്. കാരണം അങ്ങേര് മക്കളുടെ കാര്യം പറയാ സങ്കടത്തിൽ. അവര് വരുമെന്ന് പറഞ്ഞിട്ട് വന്നില്ല. ആ മകടെ കൊച്ചിനെ കാണാൻ ആഗ്രഹിച്ചിരുന്നത്, എന്നിട്ട് അവര് വന്നില്ല എന്നൊക്കെ കഥ പറയുകയാണേ.
മകടയാന്ന് തോന്നുന്നു. ആ.
അമ്മയപ്പൊ ഹഹഹാന്നൊക്കെ പറഞ്ഞ അമ്മ ചിരിച്ചു മറിഞ്ഞ് വർത്താനം പറയാ. സങ്കടം പിടിച്ച കാര്യമായിരുന്നു. ഇതുപോലായിരുന്നു പണ്ടേ. ചിരിക്കാനുണ്ട്. അതൊരു കഥ പിന്നെ പറയാം. ഒത്തിരി നീണ്ടുപോകും വീഡിയോ. ഇന്നലെ അങ്ങ് നീണ്ടുപോയണ്ട താമസിച്ച്.
ഒരു പയ്യനുണ്ടല്ലോ.
അപ്പൊ നമുക്ക് പിന്നെ കാണാവേ. വെട്ടിയിട്ടൊക്കെ വരാം. ഈച്ച അയ്യോ ഇതേ പിന്നെ ഓണായി. അപ്പം നമ്മുടെ ദേ അയിലയൊക്കെ വെട്ടിയൊക്കെ എടുത്തോണ്ട് വന്നു കേട്ടോ. ദേ പരിഞ്ഞിലും ഉണ്ടായിരുന്നു, വറുക്കാനും മാറ്റി വെച്ചു. ഇനി നമ്മുടെ ഇഞ്ചി, മറ്റേ പച്ചമുളക്, കറിവേപ്പില പോയി എടുത്തോണ്ട് വരണം. കലക്കി വെച്ചിട്ട് നമുക്ക് പോയി എടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കൊടമ്പുളി ഇട്ടാ വെക്കുന്നത് കേട്ടോ. മാങ്ങ ഇട്ട് വെക്കുന്ന സീസണൊക്കെ കുറച്ച് കഴിഞ്ഞു പോയി കേട്ടോ. അതുകൊണ്ട് കൊടമ്പുളി ഇടുന്നേ. ദേ അരച്ച് വെച്ച് ആരോ പറഞ്ഞായിരുന്നു എന്നോട്, ജയേ പിന്നെ മീൻ തിളച്ചിട്ട്, അല്ല അരപ്പ് തിളച്ചിട്ട് മീൻ ഇട്ട് കൊടുത്താൽ എന്തോ മീനിന് ഇത് വരത്തില്ലെന്ന്, മീൻ ഉടയത്തില്ല. ഒക്കെ ശരിയാ ചേച്ചി, ശരിയാണേ. പക്ഷെ ഞാൻ ഇങ്ങനെ അങ്ങ് ശീലമായിപ്പോയെന്ന് എന്ത് ചെയ്യാനാ. അപ്പം ഇനി ഉപ്പൂടിട്ട് നമുക്ക് വെക്കട്ടെ. അപ്പോഴേ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് പിന്നെ ഒരു ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നേ. ഞാനിവിടെ മീൻകറിയൊക്കെ ഓക്കെ ആക്കി കഴിഞ്ഞ് നിങ്ങളോട് കുളിച്ചിട്ട് വന്നിട്ട് വെക്കാനായിരുന്നു ഇരുന്നത്. അപ്പം ഞാൻ മീൻകറിയെല്ലാം റെഡിയാക്കി കുറച്ചാക്കിയിട്ട് വന്ന് വർത്താനം പറഞ്ഞു മീൻകറിയൊക്കെ കാണിക്കാന്ന് പറഞ്ഞില്ലായിരുന്നു. അന്നേരം ഉണ്ട് ഞങ്ങളുടെ അച്ഛൻ്റെ പെങ്ങടെ മകൻ തങ്കമണിച്ചേട്ടൻ, തങ്കമണിച്ചേട്ടൻ്റെ വൈഫ് നിർമ്മല ചേച്ചി, നിർമ്മല ചേച്ചിയുടെ ഒരേ ഒരു മോന് ബാലു, ഒരു രണ്ട് മക്കളുണ്ടായിരുന്നു. അതിലൊരാൾ കുമരകത്ത് പണ്ട് ആക്സിഡന്റിലെ മരിച്ചു പോയതാട്ടോ. കഷ്ടം, ഞങ്ങൾക്ക് ഭയങ്കര ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു മരണമായിരുന്നത്. അത് ഞാൻ ഓർമ്മിപ്പിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ മൂത്ത മോൻ, ഒരു മോനുണ്ട് ഇപ്പോൾ. ആ മോൻ ബാലു, അതിൻ്റെ കല്യാണത്തിനാണ് ഞങ്ങൾ ഒരു പ്രാവശ്യം ഞങ്ങൾ മൂന്നുപേരും കൂടെ വണ്ടിയെടുത്ത് ഞങ്ങൾ ദൂരെയായിരുന്നേ അവിടെ പോയി കല്യാണം എല്ലാം കൂടിയത്, ചേച്ചിമാരും ഞങ്ങളെല്ലാം കൂടെ. അപ്പം അതിൻ്റെ വൈഫ് എല്ലാവരും കൂടെ നമ്മുടെ വീട്ടിൽ വന്നു. അപ്പം ഞാൻ ഇച്ചിരി ബിസി ആയിപ്പോയെ. പെട്ടെന്ന് അവർക്ക് നമ്മുടെ
ജ്യൂസൊക്കെ ഉണ്ടാക്കണ്ടേ, അവർ ഉണ്ടിട്ട് പോകാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ അവർക്ക് വേറെ പ്രോഗ്രാമൊക്കെ ഉണ്ടല്ലോ. ഒരാൾ ഇറങ്ങുമ്പം പല പല കാര്യങ്ങൾക്കും കൂടെ ഇറങ്ങുന്നതല്ലേ. എന്നാലും അവർ വന്നല്ലോ, ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ഇന്ന് അവർ വന്നത് കൊണ്ട്. ഒരു ഇതൊക്കെ കൊണ്ടാ ഞാൻ കാണിച്ചു തരാവേ. ഇതോ കണ്ട, അവർ വന്നപ്പോൾ കൊണ്ടുവന്നാണ്. ഒന്നും കൊണ്ടുവന്നില്ലേലും നമുക്കിവിടെ വരുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം അല്ലേ. അപ്പം ഞാനൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ, അവർ വന്നപ്പോൾ കൊണ്ടുവന്നാണ് കണ്ടല്ലോ. അപ്പം ഇന്ന് ഭയങ്കര സന്തോഷം, അതായത് അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. അമ്മയുടെ ഭർത്താവിൻ്റെ വീട്ടുകാരെന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേകതയല്ലേ. അപ്പം എൻ്റെ അച്ഛൻ്റെ സ്വന്തം പെങ്ങളുടെ മകനായിരുന്നു തങ്കമണി ചേട്ടൻ എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും വന്ന് അവർ തിരിച്ചു പോയി. അപ്പം ഞാൻ എൻ്റെ കറികളെല്ലാം കഴിഞ്ഞു, മീൻ വറുത്തു, എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും ഇനി നമുക്ക് പിന്നെ കാണാം.
ഞാൻ അവർ വരുന്നതിന് മുമ്പായിട്ട് തന്നെ മീനൊക്കെ വറക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതവിടെ കിടന്ന് മൂത്തു. ഇടയ്ക്ക് ചേച്ചി പറഞ്ഞു, എടി നോക്കടി പോയി മീൻകറി വെച്ചിട്ടില്ലേ, പോയി നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇടയ്ക്കൊക്കെ പോയി നോക്കി. മീൻകറിയായി, പുളിശ്ശേരിയായി, ഇതെന്തായിരുന്നു, ആ വാഴച്ചുണ്ട് തോരൻ മതിയില്ലേ. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്നൊന്ന് ടൗണിൽ പോകാനിരുന്ന ഇതെല്ലാം വെച്ചിട്ട് എനിക്ക് ശകലം കൈക്കലയൊക്കെ വാങ്ങിക്കണേ. അപ്പോൾ അവിടെ പോകുമ്പോൾ ഞാൻ കാണിക്കാം. 4 മണിയാകുമ്പോൾ ഞാൻ പോയിട്ട് വന്നിട്ടേ വീഡിയോ എഡിറ്റ് ചെയ്യത്തുള്ളൂ. അപ്പം നിങ്ങളെ കാണിച്ചു തരാം.
അപ്പം ഞങ്ങൾക്ക് ചോറൊക്കെ ഉണ്ണാൻ സമയമായി. ഞങ്ങൾ ചോറൊക്കെ ഉണ്ണും കേട്ടോ. ചോറുണ്ണട്ടെ. അപ്പോഴേ ചായ കുടിയൊക്കെ ഞങ്ങളുടെ കഴിഞ്ഞ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് ഞാനുണ്ടല്ലോ എന്നാ ചെയ്തെന്നറിയാവോ, എനിക്ക് കൈക്കലത്തുണിയെല്ലാം കേടായിപ്പോയി, ചീത്തയായിപ്പോയി. അപ്പം ഞാൻ കൈക്കലത്തുണിയെല്ലാം പോയി മേടിച്ചതാ. ഇതൊന്ന് ഷെയറാണേ. ഇതിൻ്റെ ഒരെണ്ണം എന്തി? ഓ, ഇത് ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഇതാ ഇവിടെ ഇടാനേ, ഇവിടെ ഇടാനാണേ. ഇതൊന്ന് ഒരെണ്ണേ, എല്ലാവരും കണ്ടല്ലോ, നീ കാണിച്ചില്ല കാണിച്ചില്ല എന്ന് പറയില്ല. ഇത് രണ്ട് കൈക്കല തുണി കണ്ടാ, പഴയതെല്ലാം മാറ്റണം. ഇത് രണ്ട്, രണ്ടെന്ന് പറഞ്ഞാൽ കൈക്കലക്ക് രണ്ടെണ്ണം വേണമല്ലോ, ഇങ്ങനെ പിടിക്കണ്ടേ. ഓക്കെ, ഒരു ജോഡി, ഇത് രണ്ട് ജോഡി. ഇതാ കേട്ടാ, ഇത് രണ്ട് ജോഡി, ഇത് 3 ജോഡി. പിന്നെ എനിക്കില്ലാഞ്ഞത് വണ്ടി തുടയ്ക്കുന്നേ ചേട്ടൻ പറഞ്ഞു സോഫ്റ്റ് തുണി മേടിച്ചോണ്ട് വന്നു. ഇതാ ഇതൊന്ന്, ഇതൊന്ന്, ഇതൊന്ന് അങ്ങനെ വാങ്ങിച്ചു. പിന്നെ എന്നാ വാങ്ങിച്ചതെന്നറിയാവോ, ഒരു ടർക്കി. ടർക്കി എന്ന് ഉദ്ദേശിച്ച നല്ല സോഫ്റ്റാണ്, മുഖമൊക്കെ തുടയ്ക്കാൻ നല്ല സൂപ്പർ. ഇത് നമുക്ക് തലയൊക്കെ തുടയ്ക്കാൻ നല്ലതാണ് കേട്ടാ. തലയൊക്കെ തുടച്ച് അടിപൊളി ടർക്കിയാണ്. പിന്നെ മേടിച്ചതോ ടവലുകൾ.
ഇത് കണ്ടോ, പല സൈസ് കളറിന്റെ പല സൈസ് ടവല് ഏതാ വേണ്ടിയെന്ന് വെച്ചാൽ എടുക്കാമെന്ന് പറഞ്ഞ് ഇതാ ഇങ്ങനെ മേടിച്ചു. ഓക്കെ, ഇത്ര സാധനം ഇപ്പൊ പോയി മേടിച്ചോണ്ട് വന്നേ. ഇന്ന് രാത്രി നമുക്ക് ഡിന്നറിനെ ചപ്പാത്തി ആട്ടോ, ചപ്പാത്തി കറിയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതുകൊണ്ട് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ആർക്കൊരു വടി എടുത്തോണ്ട് തൊട്ട് ആരൊക്കെയാ ലൈക്ക് ചെയ്യാത്തത് പറഞ്ഞു. ലൈക്ക് ആരെങ്കിലും ചെയ്യാണ്ട് ലൈക്ക് ചെയ്തോണം, അല്ല അടി വാങ്ങിക്കും. കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണണേ. ഓക്കേ, ടാറ്റാ.